വാസനാക്ഷയം വരുന്നത് നിങ്ങൾ യോഗത്തിൻ്റെ ഈ സാധനകൾ ചെയ്യുമ്പോൾ നിങ്ങൾ പിൻവലിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സംസ്കാരം നിരോധ സംസ്കാരമായി വരും. അത് നമ്മൾ നേരത്തെ എടുത്തതാണ്. നിരോധ സംസ്കാരം വരുമ്പോൾ മാത്രമാണ് ഈ സംഭവം. അങ്ങനെ ചെയ്തുകൊണ്ടല്ലല്ലോ ഈ പണികൾ ചെയ്യാൻ പോകുന്നത്.
ആ ആ ആ
മനസ്സിലായില്ല?
കർമ്മം ചെയ്തുകൊണ്ടിരിക്കണം.
കർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ആ ഉള്ള കർമ്മം അവശ തീരുക, ഇനി പുതിയ കർമ്മങ്ങൾ വരാതിരിക്കുക എന്ന് വരണമെങ്കിൽ അത് ചെക്ക് ചെയ്യാൻ വേണ്ടുന്നതായ തലത്തിലുള്ള എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടാവണമല്ലോ. അത് ചെയ്യുന്നില്ലല്ലോ. ചിത്തവൃത്തികളെ നിരോധിക്കുന്ന ഒന്നും ചെയ്യാതെ നിങ്ങൾ കർമ്മത്തിൽ നിന്ന് കർമ്മത്തിലേക്ക് പോകുമ്പോൾ തമസും രജസും കൂടിക്കലർന്ന് നിങ്ങളിൽ ക്ഷിപ്തവിക്ഷിപ്താദികൾ ഉണ്ടാക്കിക്കൊണ്ട് വീണ്ടും വീണ്ടും കർമ്മ തുടർച്ചയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അവിടെയാണ് ചിത്തത്തിൻ്റെ ഈ ശീലം നിങ്ങൾക്ക് അപകടകരമാം വിധം പോകുന്നത്.
മോശം.
ഞാനിപ്പോൾ നൂറ് അനാഥരെ എടുത്ത് ഒരു അനാഥാലയം ഇവിടെ തുടങ്ങി. മനസ്സിലായി? നിങ്ങളൊക്കെ എന്നെ പ്രശംസിച്ചു. നൂറ് അനാഥരാണ് ഇപ്പോൾ എൻ്റെ അനാഥാലയത്തിൽ താമസിക്കുന്നത്. നൂറ് അനാഥർക്ക് ഞാൻ ഭക്ഷണം കൊടുക്കണം. മനസ്സിലായി? നൂറ് അനാഥർക്ക് താമസ സൗകര്യം കൊടുക്കണം. നൂറ് അനാഥരെ കുളിപ്പിക്കാനും നൂറ് അനാഥരായ കുട്ടികൾക്ക് പഠിക്കാനുള്ള അധ്യാപകർ, ഇതെല്ലാം ഞാൻ അറേഞ്ച് ചെയ്തു. പത്ത് വർഷം കൊണ്ട് ഈ നൂറ് അനാഥർ ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, പത്താം ക്ലാസ് വരെയായി. ഇത് കഴിഞ്ഞ് ഇവരെ അങ്ങ് പറഞ്ഞു വിടുമ്പോൾ ഈ ഒന്നാം ക്ലാസ്സിൽ ഉള്ള അധ്യാപകന് രണ്ടാം ക്ലാസ്സിലുള്ള അധ്യാപകൻ പുതിയത് വരുമ്പോൾ ഒന്നാം ക്ലാസ്സിലെ അധ്യാപകൻ ഒരു കൊല്ലം ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ചിനി വീട്ടിൽ പൊക്കോളാമെന്ന് പറയുമോ? മനസ്സിലായില്ല?
ആ, അപ്പൊ പിന്നെയും വേണം
അപ്പം ഞാൻ ഈ ഒന്നാം ക്ലാസ്സുകാരൻ അനാഥനെ ഉണ്ടാക്കി കൊടുക്കണം.
ഉണ്ടാക്കണം. ആ
മനസ്സിലായില്ലേ ലോജി?
ആ
ഇതെൻ്റെ ചിത്തവൃത്തിയാണ്. ഇപ്പം ഞാൻ ചികിത്സിക്കുന്നു, രോഗി വന്നു, മരുന്ന് കൊടുത്തു. രോഗമില്ലാത്തൊരു ദിവസം വന്നാൽ ഈ തൊഴിലാളികളും ഞാനും ഒക്കെ എന്ത് ചെയ്യും? കാരണം മുപ്പതോ നാൽപ്പതോ കോടി രൂപയാണ് ഞാൻ ഹോസ്പിറ്റലിൽ, നാൽപ്പതോ അമ്പതോ കോടി രൂപയാണ് ഞാൻ ഫാക്ടറിക്ക്, അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ E S I, P F, അത് ഇതൊക്കെ ആയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മനസ്സിലായില്ല?
ആ.
ഇതൊക്കെ നിർത്താൻ പറ്റുമോ? അപ്പം രോഗിയെ കിട്ടിയില്ലെങ്കിൽ രോഗത്തെ ഉണ്ടാക്കാവുന്ന വേറൊരു സാധനം ഞാൻ അപ്പുറത്തുണ്ടാക്കും, ആരും ഉണ്ടാക്കുന്നില്ലെങ്കിൽ.
ആ,
മനസ്സിലായില്ല?
ഇപ്പൊ
അപ്പൊ എനിക്ക് രോഗി ആവശ്യമാണ്, പറഞ്ഞാൽ മനസ്സിലായില്ല? അപ്പൊ ഇന്നത്തെ നിങ്ങളുടെ വ്യവസ്ഥിതിക്കനുസരിച്ച് ചിത്തവൃത്തികൾ അസ്തമിക്കുക എന്നത്
അസാധ്യമാണ്.
എന്ന് ഞാൻ പറഞ്ഞില്ല, പ്രയാസം. മറ്റത് വളരെ അപകടകരമായ ഒരു സാധനമാണ്. കാരണം അസാധ്യമാണ് എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന തോന്നിവാസമെല്ലാം ശരിയാണെന്നാണ്.
നിരോധിക്കൽ പ്രയാസം. അതേസമയം വാസന ക്ഷയിച്ചാൽ അത് സ്വാഭാവികമായിട്ടുള്ള നിരോധനമായിട്ട് വരും.
സ്വാഭാവികമായി ക്ഷയിക്കുന്നത് ഇത് അനുഷ്ഠിക്കുമ്പോൾ മാത്രം, അത് സ്വാഭാവികമല്ല. അനുഷ്ഠിക്കുന്നത് കൊണ്ട് അതും സ്വാഭാവികമല്ല, പ്രയത്നിച്ചു തന്നെയാണ്.
സ്വാഭാവികമായി
സ്വാഭാവികമായി വാസന ക്ഷയിക്കുക എന്നത് കുറച്ച് പ്രയാസമാണ്.
ആ
കർമ്മം ചെയ്താൽ എല്ലാ വാസനയും ക്ഷമി ക്ഷയിക്കില്ല. കർമ്മവും ഉപാസനയും ചേർന്നാൽ മാത്രമേ വാസനാക്ഷയം സംഭവിക്കുകയുള്ളൂ. കർമ്മം ചെയ്യുമ്പോൾ കർമ്മത്തിൽ നിന്ന് കർമ്മങ്ങളുണ്ടാവും. കർമ്മത്തിന് അന്ത്യമില്ല. നിങ്ങൾ ഏത് കർമ്മം ചെയ്യുമ്പോഴും കർമ്മം ചെയ്യുന്ന ഒരു നിമിഷവും അതിൻ്റെ ഫലം അനുഭവിക്കുന്ന ഒരു നിമിഷവും വരുമ്പോൾ ഫലവേളയിൽ അതിൻ്റെ പോരായ്മ തീർക്കാൻ വേറൊരു കർമ്മം അതിൽ നിന്നുണ്ടാവും. അതുകൊണ്ട് കർമ്മം ചെയ്ത് അവസാനിക്കും എന്ന് പറയുന്നത് പെട്രോൾ ഒഴിച്ച് തീ കെടുത്തുന്ന പോലെയാണ്.
വാസനാക്ഷയമോ?
വാസനാക്ഷയം വരുന്നത് ഇത് മനസ്സിലാക്കുമ്പോഴാണ്. അതിന് വൃത്തിയെ നിരോധിച്ച് മാത്രമാണ് പോകുന്നത്.
നിരോ
വൃത്തി നിരോധം സംഭവിച്ചാൽ വാസനാക്ഷയം.
നിരോധം എന്ന് പറയുമ്പോൾ ഒരു കമ്പൽഷൻ ഇല്ല, മറ്റേത് നാച്ചുറലായിട്ടല്ലേ.
അത് നിങ്ങൾ ആ പദം കേട്ടിട്ട് വരുന്നതാണ്. നിങ്ങൾ ശാസ്ത്രീയമായി വൃത്തി എന്താണ് എന്നറിയുമ്പോൾ തന്നെ വൃത്തി നിരോധം വന്നു തുടങ്ങും. നിങ്ങൾ ഈ നിരോധിക്കുക നിരോധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മദ്യനിരോധം പോലെ കേട്ടതുകൊണ്ട് പറ്റിയ കുഴപ്പമാണ്. മദ്യനിരോധനമല്ല മദ്യവർജനമല്ലേ വേണ്ടതെന്നൊക്കെ ചോദിക്കുന്ന പോലെ പറ്റുന്നൊരു കുഴപ്പമാണ്.
വാസനാക്ഷയം എന്ന് പറയുന്നത് നാച്ചുറലായിട്ടുള്ള
വാസനാക്ഷയം എന്നത് സംഭവിക്കുന്നത് വൃത്തിയുടെ നിരോധം കൊണ്ടാണ് വാസന ക്ഷയിക്കുന്നത്. വൃത്തിയാണ് പൊന്തുന്നത്. ആ വൃത്തി പൊന്തുക എന്നുള്ളത് സ്വഭാവമാണ്. ആ വൃത്തി പൊന്തുമ്പോൾ അതിനെ തിരിച്ചറിഞ്ഞാൽ ഒന്ന് കെട്ടടങ്ങും, അടുത്ത നിമിഷം പൊന്തും. കെട്ടടങ്ങിയിട്ട് അടുത്ത നിമിഷം പൊന്തും.
അത് ശ്രദ്ധിക്കാൻ തുടങ്ങിയാൽ, ഒരാൾ തന്നിലേക്ക് ശ്രദ്ധിക്കാൻ തുടങ്ങിയാൽ, ബഹിർമുഖനല്ലാതായി തുടങ്ങിയാൽ തന്നെ മാറ്റം വരും. അവിടെയാണ് വിവേകഖ്യാതിയെ പറ്റിയൊക്കെ നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതിനിടയിലാണ് ഏകാഗ്രത ശീലിച്ചു തുടങ്ങിയാൽ യോഗിക്ക് പരമാണു മുതൽ മഹത്തു വരെയുള്ള എല്ലാത്തിലും സ്വാധീനവും വരും. സ്വാധീനം വരുമ്പോൾ വീണ്ടും ഒരു അഹന്ത ചിലപ്പോൾ കയറി. അതാണ് ഇതിൻ്റെ വലിയ കുഴപ്പം. കാരണം അയാളിൽ അണിമ തുടങ്ങിയ വശമാകും അയാൾക്ക്. ആ നിങ്ങളൊരു സയൻറ്റിസ്റ്റ് ആണെങ്കിൽ നിങ്ങൾ കാണുന്ന ഒരു സാധനം നിങ്ങളുടെ വശീകാര ഗുണം കൊണ്ട് കണ്ടതാണ്. അത് നിങ്ങൾ സയൻസാണെന്ന് പറഞ്ഞ് എഴുതി ലക്ഷം പേര് പഠിച്ച് ലക്ഷക്കണക്കിന് ആളുകൾ നിങ്ങൾ കണ്ടെത്തിയ സാധനം കാണാൻ പഠിക്കുക. അവർ കണ്ടെത്തിയതല്ല.
അല്ല.
മനസ്സിലായില്ല?
ആ.
അവർ കണ്ടിട്ടുമില്ല, ഒന്നുമില്ല. അതായത് നിങ്ങൾ കണ്ടെത്തി ഒരു സാധനം, നിങ്ങളതുടനെ എഴുതി, നിങ്ങളുടനെ അത് പബ്ലിക്കിലേക്ക് വിട്ടു, നിങ്ങൾ അത് സയൻറ്റിഫിക് കോൺഗ്രസ്സുകളിലൊക്കെ വെച്ചു. ഈ നിങ്ങൾ കണ്ടെത്തിയ വസ്തു മാത്രമല്ല, അവിടെ ഇരിക്കുന്ന ആളുകളും നിങ്ങൾക്ക് വശ്യമാണ്. കാരണം എന്താ? നിങ്ങൾക്ക് ഏകാഗ്രതയുണ്ട്, നിങ്ങൾ യോഗിയാണ്. നിങ്ങളുടെ ഏകാഗ്രത കൊണ്ട് വസ്തു മാത്രമല്ല, അത് ചെക്ക് ചെയ്യാൻ വരുന്ന ആളുകളും നിങ്ങൾക്ക് വശമാകയാൽ അത് സത്യമാണ്. മനസ്സിലായില്ല?
ആ.
അതങ്ങനെ കാലഘട്ടത്തിൻ്റെ സത്യമായി, കാലഘട്ടത്തിൻ്റെ സത്യമായി എല്ലാവരും അംഗീകരിച്ച സാധനം പഠിപ്പിക്കാൻ തുടങ്ങി.
ആ.
അവരും നിങ്ങൾക്ക് വശമായി വർഷങ്ങളോളം.
ആ.
മനസ്സിലായി?
ആ.
അതേ രൂപത്തിലുള്ള വേറൊരു യോഗി ഈ സാധനത്തെ നോക്കിയപ്പം ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് അവൻ എഴുതി. അപ്പം അവരെല്ലാം അതും അംഗീകരിച്ചു.
അതെ.
മനസ്സിലായി? ഇയാളെ ചോദ്യം ചെയ്തുകൊണ്ട് അത് സയൻസായി. അവസാനം രണ്ടുപേരും യോഗികളായോണ്ട് രണ്ടും പഠിപ്പിച്ചോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ന്യൂട്ടണെയും ക്രിസ്ത്യൻ ഹൈഗൻസിനെയും ഒക്കെ നിങ്ങൾ പഠിക്കുന്നത്. മനസ്സിലായില്ല?
ആ.
സിമ്പിൾ. അങ്ങനെയാണ് നിങ്ങൾ ആ പിന്നല്ലാതെ അങ്ങനെയാണ് നിങ്ങൾ ജെ ജെ തോംസണെയും ജോർജ് തോംസണെയും ഒക്കെ പഠിക്കുന്നത്. നിങ്ങളുടെ ജന്മം ഇങ്ങനെ വൃത്തികളുണ്ടാക്കി പഠിച്ചു തൊലയാനുള്ളതാണ്. മറ്റവരിതൊന്നും പഠിച്ചിട്ടല്ല ഇത് കണ്ടെത്തിയത്.
അല്ല, അവരുടെ ഏകാഗ്രത കൊണ്ട് കിട്ടിയത്.
മനസ്സിലായില്ല? നിങ്ങൾ എത്രയോ കൊല്ലം ഇവരുടെ ഈ തിയറി മുഴുവൻ കാണാൻ പഠിച്ച് എത്രയോ പരീക്ഷകൾ എഴുതി. നിങ്ങൾ വല്ലതും കണ്ടുപിടിച്ചോ?
ഇല്ല.
ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ
മനസ്സിലായി,
ക്ലാരിറ്റി ഉണ്ടാവില്ല ഞാൻ പറഞ്ഞതിന്.
ക്ലാരിറ്റി ഉണ്ടായി ഇപ്പം.
ഇതാണ് ഇതിൻ്റെ ഇതിൻ്റെ പ്രത്യേകത. ഇതാണ്, അണു മുതൽ മഹത്വ വരെയുള്ള മുഴുവനും ഇയാൾക്ക് വശ്യമാണ്.
സ്വാധീനത്തിലായി.
അതൊരു സ്റ്റേജാണ്. അവിടെയാണിത് വളരെ സൂക്ഷിക്കേണ്ടത്. അന്നേരമാണ് അണിമ, ഗരിമ, ഈശിത്വം, വശിത്വം തുടങ്ങിയ
അഷ്ടസിദ്ധികൾ
ഐശ്വര്യസിദ്ധികളൊക്കെ കൈവരുന്നതും അപ്പോഴാണ്. അത് നമ്മൾ മുന്നോട്ട് ചെല്ലുമ്പോൾ പഠിക്കും.
ഞാൻ ഉപാസന ഇല്ലാതെ സ്വാഭാവികമായി വരുന്നു.
ഏത്
ഉപാസന ഇല്ലാതെ ഇവർക്കൊക്കെ അപ്പൊ സ്വാഭാ സ്വാഭാവികമായി വന്നതായിരിക്കില്ലേ? ഇപ്പൊ സയന്റിസ്റ്റുകൾ.
അനേക ജന്മസിദ്ധമാണ് ലോകം. അവർ നേരത്തെ ഉപാസിച്ചു പോന്നതും ഇപ്പോൾ ഉപാസിക്കുന്ന ഒരു വസ്തുവിനെ വെച്ച് അതിൽ ചിത്തം ഏകാഗ്രമാവുക എന്ന് പറയുന്നതും ഒരു വസ്തുവും ഇല്ലാതെ ചിന്ത കൊണ്ട് ഏകാഗ്രമാവുക എന്ന് പറയുന്നതും ഏകാഗ്രതയുടെ പരിശീലനം തന്നെയാണ്. മനസ്സിലായില്ല?
ഉം.
സയന്റിസ്റ്റ് അത് കുറെ കൂടെ സത്യസന്ധമായി ചെയ്യുന്നു. മനസ്സിലായില്ല?
ഉം.
ഏ മതക്കാരൻ അത്രയും സത്യസന്ധമല്ലാതെ പറഞ്ഞു പ്രചരിപ്പിക്കുന്നു.
ഉം.
ഉണ്ടെന്ന് പറഞ്ഞ് ഇല്ലാത്തതിനെ പറഞ്ഞു.
മറ്റത് ശരിയായ രീതിയിൽ ഏകാഗ്രത കിട്ടേണ്ടത് ഇപ്പുറത്താണ്. കാരണം ആ വഴിയിലാണ് അനുഷ്ഠാനം മുഴുവൻ.
ഉം.
അവിടെ ഈ കാണാ പഠിക്കൽ കൊണ്ടുവരുന്ന പരിമിതിയാണിത്. സ്വന്തം വൃത്തികളെ നോക്കാതെ, മറ്റൊരു വൃത്തികളെ ഒന്നും നോക്കിയിട്ടില്ല. അവരാ വസ്തുവിനെ അതുപോലെ ഏകാഗ്രമാക്കുമ്പോൾ ചിത്തവൃത്തിയിലാണത് ഉൽപ്പന്നമാകുന്നത്. അപ്പോൾ വൃത്തി ധനാത്മകമാണ് എന്ന് പറയാം ആ അർത്ഥത്തിൽ. അപ്പൊ അതുപോലെ വൃത്തികൾ ക്ഷീണിച്ച നിരുദ്ധമായ യോഗിയുടെ ചിത്തത്തിന് ധ്യാന വൈരാഗ്യാദികൾ കൊണ്ട് മല രാജസ താമസങ്ങൾ ഒഴിഞ്ഞ് സ്വച്ഛമായ ഗ്രാഹ്യം, സ്ഥൂല സൂക്ഷ്മഭൂതങ്ങൾ, ഗ്രഹണം ഇന്ദ്രിയങ്ങൾ, ഗ്രഹീതാവ് അസ്മിത അഹങ്കാരം എന്നിവയിൽ ശുദ്ധമായ സ്ഫടികമണിക്ക് പല നിറത്തിലുള്ള വസ്തുക്കളുടെ സാന്നിധ്യത്തിൽ അതാതിൻ്റെ നിറമെന്ന പോലെ ഏകാഗ്രതയും തന്മയതയും ഉണ്ടാകും. ഒരു സ്ഫടികത്തിന് മുമ്പിൽ ചുവന്നതിരുന്നാൽ സ്ഫടികം ചുവന്ന് കാണും. അതുപോലെ ക്ലിയറാവും.
മനസ് ചിത്തം അതുപോലെ ക്ലിയറാവും. എന്താണോ മുമ്പിലെത്തുന്നത് അതുമായി തന്മയീ ഭവിക്കും. അപ്പം അത്രയും നേരത്തേക്ക്, അല്ലാതെ വേറെ വൃത്തികളൊന്നുമില്ല. അതുകൊണ്ട് സുഖമോ ദുഃഖമോ അതിൽ നിന്നുണ്ടാകുന്നില്ല. ഏതാണ് മുമ്പിൽ പെട്ടിരിക്കുന്നത് അതിൻ്റെ ആവശ്യകതയ്ക്ക് ചിത്തം പ്രവർത്തിക്കുന്നു.
അതിപ്പോഴും നടക്കുന്നില്ലേ?
ഏ
ഇപ്പോഴും നടക്കുന്നില്ലേ അത് സാധാരണ?
ധാരാളം പേരിൽ, സാധാരണക്കാരിൽ
ആ,
സാധാരണക്കാരിൽ
പഠിച്ചവരല്ലേ.
നിങ്ങളുടെ വീട്ടിലൊക്കെ പണിയാൻ വരുന്നവരിൽ പലരിലും ഇന്ന് വന്നു ഇന്നത് ഏൽപ്പിച്ചു, അത് ഭംഗിയായി അവർ ചെയ്തു പോയി. അവരാണ് ചെയ്തതെന്ന ഓർമ്മ പോലും ഉണ്ടാവില്ല. അവർ ചെയ്ത സാധനം നിങ്ങളാണ് ചെയ്തതെന്ന് നിങ്ങൾക്ക് അഭിമാനം ഉണ്ടാവും. മനസ്സിലായില്ല?
അത് ശരി.
നിങ്ങൾക്കൊട്ട് ചെയ്യാൻ പറ്റുന്നതുമല്ല. അതുകൊണ്ടാണല്ലോ അവരെ വിളിച്ചത്.
അതെ.
നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയില്ല, കാരണം നിങ്ങൾ അതിലെ പല കർമ്മങ്ങളും നിഷിദ്ധം എന്നാണ് കരുതിയിരിക്കുന്നത്.
കരുതി.
മനസ്സിലായി? നിങ്ങളതിനെ നിഷിദ്ധ കർമ്മമായിട്ടാണ്. ഇപ്പം ഞാൻ സന്യാസിയാണ്, ഒരു പൊടി തൂക്കുക എന്ന് പറഞ്ഞാൽ എനിക്കത് നിഷിദ്ധമാണ്.
ആ.
മനസ്സിലായില്ലേ?
ആ.
ഒരു പൂ എടുത്തിടുക എന്ന് പറഞ്ഞാൽ അത് നിഷിദ്ധമല്ല, അത് എനിക്ക് പറഞ്ഞിട്ടുള്ള കർമ്മമാണ്.
ഓ.
മനസ്സിലായി?
ആ.
ആ പൊടി അവിടുന്ന് തൂക്കുക എന്നത് എനിക്ക് നിഷിദ്ധ കർമ്മമാണ്.
എനിക്ക് നിശ്ചിത.
മനസ്സിലായി? അപ്പോൾ പൊടി തൂത്തവൻ തൂത്തപ്പോൾ പൊടി മുഴുവൻ തൂത്തില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ വിരളെ തോണ്ടിയിട്ട് പൊടിയുണ്ട്.
കാ-
എൻ്റെ മേശപ്പുറം തൂത്താൽ പൊടി ശുംഭൻ, ശരിയല്ലേ? ഉണ്ടാവും. അതിങ്ങനെയാണ് സംഭവം.
പൊളിച്ചെടുക്കുന്നു.
ഇങ്ങനെ പൊളിച്ചെടുക്കുക. ഞാൻ ആരെയും പൊളിച്ചെടുക്കാൻ പറഞ്ഞതല്ല, ഞാൻ എന്നെ കുറിച്ചാണ് പറഞ്ഞത്. മനസ്സിലായി? ഇതാണ് പറ്റുന്നത്.
ആ.
ഇത് വളരെ രസമാണ്. നമ്മുടെ ഈ ചിത്തവൃത്തി പോകുന്ന പോക്കും ഒക്കെ അറിയാം. നമ്മൾ ഒരിക്കലും രക്ഷപ്പെടാത്തതും അതുകൊണ്ടാണ്, മറ്റവൻ രക്ഷപ്പെടുന്നതും അതുകൊണ്ട്.
അതുകൊണ്ടാണ്.
അത് ഈ ചിത്തത്തിന് ചിത്തസമാധാനം ലഭിക്കുന്നത് ഈ വൃത്തികളാണ്. ഇത് നിരന്തരം ഉണ്ടാവും. നമ്മൾ നോക്കുന്നതെല്ലാം മറ്റവൻ്റെ പ്രവൃത്തി, മറ്റവൻ്റെ ജീവിതം, മറ്റവൻ, ഇതിനെയൊക്കെയാണ്, നമ്മളെയല്ല.
ശരീരമൊക്കെ
ഏ ഇതാണ് അതിൻ്റെ അന്തരം. അതാണ്. അതുകൊണ്ട് സ്ഥിരമായി ഇതുണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ അവിടെ ആ ഇന്ദ്രിയങ്ങളാണ് ഗ്രഹണം, ഗ്രഹീതാവ് അസ്മിത, എൻ്റെ അഹങ്കാരം. ആ ഇന്ദ്രിയങ്ങളിൽ കിടക്കുന്ന ഒരു സംസ്കാരവും എൻ്റെ അസ്മിതയിലെ ഒരു സംസ്കാരവും കൂടെ യോജിക്കും. എന്നിട്ടാണ് ഇതെല്ലാം ഇങ്ങനെ കാണുന്നത്. ആ അതങ്ങോട്ട് അടങ്ങുമ്പോൾ, അത് ശുദ്ധമായി കഴിയുമ്പോൾ, ഇന്ദ്രിയങ്ങളും അസ്മിതയുമെല്ലാം ശുദ്ധമായി കഴിയുമ്പോൾ എന്തിൻ്റെ മുമ്പിലിരിക്കുന്നുവോ അതിൻ്റെ രൂപം അസ്മിത കൈക്കൊള്ളും. അപ്പോൾ ഏകാഗ്രതയും തന്മതയും തന്മയതയും ഉണ്ടാവും. അപ്പോൾ സംപ്രജ്ഞാത സമാധിയുണ്ടാവും എന്നാണ് വാചസ്പതി മിശ്രൻ പറയുന്നത്. ഗ്രഹീതാവിലോ ഗ്രഹണത്തിലോ ഗ്രാഹ്യത്തിലോ ഒന്നിൽ ഉറച്ചു നിൽക്കുക. അത് സ്വന്തം രൂപത്തെ തള്ളി അവയിലൊന്നിൻ്റെ സ്വരൂപത്തെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് പലപ്പോഴും സംഭവിക്കുന്നത്. ഇതിൽ അജ്ഞനായിരുന്നാൽ, നേരത്തെ പറഞ്ഞതിൽ അജ്ഞനായാൽ ഒന്നുകിൽ ഗ്രഹീതാവിൽ അസ്മിതയിൽ, അല്ലെങ്കിൽ ഗ്രഹണത്തിൽ ഇന്ദ്രിയത്തിൽ, അല്ലെങ്കിൽ ഏത് വിഷയത്തെയാണോ ഗ്രഹിച്ചത് ആ ഗ്രാഹ്യത്തിൽ ആണ് നമ്മൾ ഒതുങ്ങി നിൽക്കുക. ആ സ്വന്തം സ്വരൂപത്തെ തള്ളിയിട്ടാണ് അതിൽ പോയി നിൽക്കുന്നത്. ആ സ്വരൂപത്തെ സ്വീകരിക്കും. അസംപ്രജ്ഞാതമാകട്ടെ ജ്ഞാനശൂന്യമാണ്. ഇത്തരം അറിവൊന്നുമില്ല. ജ്ഞാനം കൊണ്ടാണ് അസംപ്രജ്ഞാതം, ജ്ഞാനോൽപത്തി കൊണ്ട് മോക്ഷവും. ആ അറിവുണ്ടായാൽ മുക്തനായി. തസ്യതാവദേവ ചിരം യാവന്ന മോക്ഷ്യോ അധ സമ്പൽസ്യേ. ജ്ഞാനോൽപത്തിക്കു ശേഷം, ജ്ഞാനമുണ്ടായ ശേഷം ചിത്ത സ്ഥിതിയില്ല, ചിത്തമില്ല. പിന്നെ കൃത്യമായ അറിവ് വന്നു കഴിഞ്ഞാൽ ചിത്തം തന്നെയില്ല. അതുകൊണ്ട് വൃത്തിയുമില്ല. ചിത്തത്തിലാണ് വൃത്തി. ചിത്തമില്ലെങ്കിൽ പിന്നെ വൃത്തിയുമില്ല.
വൃത്തിയില്ല.
അവിദ്യ, കാമം, കർമ്മം എന്നിവയിൽ നിന്ന് നിവർത്തിക്കുന്നത് കൊണ്ട് സംസാരം തന്നെയില്ല.
ഈ പ്രപഞ്ചം തന്നെയില്ല. അതുകൊണ്ട് പുനർസംസാരപ്രാപ്തിയുമില്ല, അതുകൊണ്ട് പുനർജന്മവുമില്ല. ഇതാണ് അതിൻ്റെ സിദ്ധാന്തം. പുനർജന്മമുള്ളത് അതല്ലാത്തവർക്ക് മാത്രമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പുനർജന്മവുമില്ല. അവിടെ നിന്നുകൊണ്ടാണ് BHAGAVAD Gita, ഉപനിഷത്തുകൾ, ഉന്നതരായ ആചാര്യന്മാർ ഇവരൊക്കെ പുനർജന്മത്തെ നിഷേധിക്കുന്നത്. ആ സ്റ്റേറ്റിലില്ല. സിദ്ധാന്തപക്ഷത്തിൽ ആത്മാവിന് ജന്മമോ മരണമോ ഇല്ല. അവിടെ അസംപ്രജ്ഞാത സമാധിയിലെത്തുന്നവർക്ക് ജനിമരണങ്ങളില്ല. അവർ പൂർണ്ണപ്രജ്ഞരാണ്. അവിടെ എത്തിയില്ലെങ്കിൽ ജനിമരണങ്ങളുണ്ട്. ഇതാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ ഇവിടെ യോഗവാർത്തികക്കാരൻ കുറച്ചുകൂടെ ഇതായിട്ട് ഈ സൂത്രത്തെ വർണ്ണിക്കുന്നുണ്ട്. അത് നമുക്കൊരു സംക്ഷിപ്ത രൂപത്തിൽ കാണാം. അത് നമുക്ക് യോഗവാർത്തികകാരൻ്റെ വ്യാ ഇത് മുഴുവൻ വ്യാഖ്യാനം മുഴുവൻ പഠിച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട, അതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപത്തിലൊന്ന് ഓടിച്ച് കാണാം. മറ്റേ വാചസ്പതി മിശ്രൻ്റെ കണ്ട പോലെ.